എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നമ്മുടെ സി പി ഒ എക്സാമുകൾക്ക്, C P O I R B W C P O എക്സാമുകൾക്ക് ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെ പഠിക്കണമെന്ന് നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറേ ആളുകൾ പാനിക്കായിട്ട് കുറച്ച് മണ്ടത്തരങ്ങൾ സാധാരണഗതിയിൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന, അതായത് ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന ഈ മാസത്തിലെ നിങ്ങളുടെ സ്ട്രാറ്റജി എങ്ങനെ ആയിരിക്കണമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ നമുക്ക് ഒരുപാട് കോഴ്സുകൾ പോകുന്ന ആളുണ്ട്, യൂട്യൂബ് വീഡിയോസ് ഇഷ്ടം പോലെ ആശ്രയിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു കേട്ട് പഠിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ നമ്മൾ ഒരു സമയത്ത് നമ്മുടെ തലയിലേക്ക് കയറുന്ന സമയത്ത് അത് വേണം, ഇത് വേണം, അത് വേണോ, ഇത് ചെയ്യണോ എന്നൊക്കെയുള്ള പല കൺഫ്യൂഷനായിട്ട് നമ്മൾ അവിടെ ഇവിടെ എത്താത്തൊരവസ്ഥയിലേക്ക് പോകുന്നത് സാധാരണ എല്ലാ വർഷവും കാണുന്നതാണ്. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയൊരു സ്റ്റഡി പ്ലാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഞാൻ പറയുന്നില്ല. സിമ്പിളായിട്ട് ഈ മാസം നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതിനു മുമ്പിട്ട് നമ്മുടെ കോഴ്സ്, നമ്മുടെ ഒമ്പതാമത്തെ ബാച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം എടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ബാച്ച് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്യേണ്ടി വന്നു, അത്രയ്ക്ക് തിരക്കായതുകൊണ്ട്. അപ്പോൾ അതിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റാത്ത ആളുകൾ ക്ഷമിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു ബാച്ച് കൂടി നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്. പത്താമത്തെ ബാച്ച് ഈ വരുന്ന അഞ്ചാം തീയതി മുതലാണ് നമ്മുടെ ക്ലാസ്സുകൾ അവിടെ ആരംഭിക്കുന്നത്. ക്രാഷ് കോഴ്സ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഫീസ്. എൻറ്റയർ സിലബസ് നമ്മൾ ഈ ഷോർട്ട് എന്താണ് ഈ ഷോർട്ട് ടൈമിൽ തന്നെ നമ്മൾ ഈ എൻറ്റയർ ടോപ്പിക്കും എൻറ്റയർ സിലബസ് നമ്മൾ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ക്രാഷ് കോഴ്സുകൾ പോകുന്നത്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളുടെ കാര്യം അത് ഇതിനിടയ്ക്ക് പറയണമെന്ന് വിചാരിച്ചതാണ്. മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് അടുത്തെങ്കിലും സിലബസ് കംപ്ലീറ്റ് ചെയ്ത ആളുകൾക്ക് ഉറപ്പായിട്ടും മോക്ക് ടെസ്റ്റ് ചെയ്യാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ക്വസ്റ്റ്യൻ ഒന്നും കണ്ട് പാനിക് ആകാത്ത ആളുകളാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. മോക്ക് ടെസ്റ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഏറ്റവും അവസാന മാസം ചെയ്യാനുള്ള സാധനമല്ല മോക്ക് ടെസ്റ്റ്. ഇപ്പോഴേ ചെയ്തു തുടങ്ങുക. ഈക്വൽസിന്റെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും എന്താണ് പ്രൊഫഷണൽ ആയിട്ടുള്ള ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള അധ്യാപകരാണ് നമുക്ക് വേണ്ടി മോക്ക് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയാണോ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങുക എന്നുള്ളതാണ്. ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ കോഴ്സുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ, എന്തായാലും നിങ്ങൾ ചെയ്യുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മാസം, ഈ വരുന്ന ഒരു മാസം നിങ്ങൾ എങ്ങനെ പഠിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ സിമ്പിൾ ഒരു രണ്ട് മിനിറ്റ് കാര്യം പറഞ്ഞിട്ടങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ കാര്യം സ്പെഷ്യൽ ടോപ്പിക്ക് നിങ്ങൾ എഴുതി വെച്ചോ. ഈ മാസം നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്ക് കൃത്യമായിട്ടും കവർ ചെയ്ത് തീർക്കണം, അതിൽ യാതൊരു സംശയമില്ല. ഈ മാസം അവസാനിക്കുന്ന സമയത്ത്, ഇത് മെയ് മാസമാണെങ്കിൽ മെയ് മാസം തീരുന്ന മെയ് മാസം തീരുന്ന സമയത്തിൽ നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്ക് ഉറപ്പായിട്ടും തീർക്കണം. നമ്മുടെ special topic B N S ആണ്. നമ്മുടെ കോഴ്സിലൊക്കെയാണെങ്കിൽ ബി എൻ എസ് തീർന്നേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്നോ രണ്ടോ ക്ലാസ്സുകളിൽ തീർക്കാവുന്നതായതുകൊണ്ട് നമ്മൾ പിന്നെ വലിയ പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ നിങ്ങൾ ഏത് കോഴ്സിലാണെങ്കിലും, നിങ്ങൾ എവിടെ പഠിക്കുകയാണെങ്കിലും, വീട്ടിൽ നിന്ന് പഠിക്കുകയാണെങ്കിലും നിങ്ങൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് കൃത്യമായിട്ടും ഈ മന്തിൽ മെയ് മാസത്തിൽ ഉറപ്പായിട്ടും തീർക്കണം. പിന്നെ അതിൻ്റെ റിവിഷൻ അവസാന മാസത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, റിവിഷൻ എന്ന് പറയുന്നത് നിങ്ങൾ റോങ് ആയിട്ട് അതിനെ കാണരുത്. നിങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് പോകുക എന്നുള്ളതാണ് റിവിഷൻ ചെയ്യാനുള്ള മാർഗം. അല്ലാതെ ഇതെല്ലാം കൂടെ പഠിച്ചിട്ട് എക്സാമിൻ്റെ ആ മാസത്തിൽ പോയിട്ട് എഴുതി നോക്കുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളെല്ലാം കൃത്യമായി കണ്ടെത്തുകയും അത് ചെയ്യാൻ നോക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സോ മെയ് മാസത്തിൽ സ്പെഷ്യൽ ടോപ്പിക് തീർക്കണം, അത് ഒരു ഗോളാണ്, ഉറപ്പായിട്ടും തീർത്തേക്കണം. ഇനി രണ്ടാമത്തെ ഇരുപത് മാർക്കാണ് അവിടുന്ന്. രണ്ടാമത്തത് മൂന്നാമത്തത് മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും, ഇതും ഉറപ്പായിട്ടും മെയ്യിൽ തീർന്നിരിക്കണം. അവസാന സമയത്തേക്ക് മാത്സ് മാത്സ് ചില ആളുകൾ മാത്സ് അവസാനത്തേക്ക് കൊണ്ടുപോകാറുണ്ട്, ചില ആളുകൾ ഇംഗ്ലീഷ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഈ നമുക്ക് സെന്റർ നടത്തുന്നതുകൊണ്ട് നമുക്ക് നേരിട്ട് അറിയാം, നമ്മൾ ഓൺലൈൻ കോഴ്സ് പോലല്ല, ഓഫ്ലൈൻ നമുക്ക് അറിയാൻ പറ്റും. മാത്സ് വരുമ്പോഴത്തേക്ക് ആ ക്ലാസ്സിന് വരാതിരിക്കുക അല്ലെങ്കിൽ അവസാനം പഠിക്കാന്ന് പറയുക. ഇംഗ്ലീഷും അതുപോലെ തന്നെ താല്പര്യക്കുറവ് കൊണ്ട് അവസാനത്തേക്ക് മാറ്റുന്നതാണ്, ചെയ്യരുത്. നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ട് സബ്ജക്റ്റുകളാണ് മാത്സും ഇംഗ്ലീഷും. ഉറപ്പായിട്ടും മെയ് മാസത്തിൽ നിങ്ങൾ ടോപ്പിക്ക് തീർത്ത് റിവൈസ് ചെയ്ത് നിൽക്കണം, ഉറപ്പായിട്ടും തീർക്കണം, ഒരു സംശയം വേണ്ട. ഹിസ്റ്ററി ജോഗ്രഫി ഒക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, ശരിയാണ്, ഞാനതൊന്നും മാറ്റി അല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നു നിങ്ങൾക്ക് നൂറ് ശതമാനം ഇത് എഫക്റ്റീവ് ആയിരിക്കും. ഈ മാസം ഉറപ്പായിട്ടും നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിനോടൊപ്പം തന്നെ മാത്സും ഇംഗ്ലീഷും തീർന്നിട്ടില്ല, ഈ മാസം തന്നെ നിങ്ങൾ മലയാളവും തീർക്കണം. നിങ്ങൾക്കിനി മൂന്ന് മാസമൊക്കെ ഉണ്ട്, ശരിയാണ്, ഏകദേശം അത്ര അടുത്ത് വരുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന ഒരു അറുപതിന് മുകളിലേക്ക് മാർക്ക് വാങ്ങണമെങ്കിൽ മെയ് മാസം തീരുമ്പോൾ ഉറപ്പായിട്ടും സ്പെഷ്യൽ ടോപ്പിക്കും അതിനോടൊപ്പം തന്നെ മാത്സും ഇംഗ്ലീഷും പിന്നെ മലയാളവും, ഇത് നാലും തീർത്തിട്ട്, ഞാൻ പറയണം ഓർഡറിൽ തീർക്കുന്ന കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ആദ്യം സ്പെഷ്യൽ ടോപ്പിക് തീർക്കുക, തീർത്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ അടുത്ത മാത്സും ഇംഗ്ലീഷിലേക്കും പോവുക, അത് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ മലയാളത്തിലേക്ക് പോവുക, പിന്നെ അടുത്തത് കറണ്ട് അഫയേഴ്സ്. ഇപ്പൊ തന്നെ എത്ര മാർക്കായി? ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്ക്, പത്ത് മാർക്ക് ഇംഗ്ലീഷ്, പത്ത് മാർക്ക് മലയാളം, നാൽപ്പത്, പത്ത് മാർക്ക് മാത്സ്, അമ്പത് മാർക്കായി. അടുത്ത കറണ്ട് അഫയേഴ്സ്, ആ പത്ത് മാർക്ക് കറണ്ട് അഫയേഴ്സ് വരുന്നത്, അതും ഈ മെയ് മാസം ആകുമ്പോൾ തീർക്കുക. ഓക്കെ ആണല്ലോ? എത്ര മാർക്കായി? അറുപത് മാർക്കിൻ്റെ ടോപ്പിക്ക് മെയ് മാസത്തിൽ തീർക്കണം. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ പല ആളുകളും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. ഇതാണ് ഇതിൽ യഥാർത്ഥ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നിങ്ങളൊരു എക്സാമിന് അനുബ അനുബന്ധിച്ച് വരുന്ന സമയത്ത് എക്സാം തീരുന്നതിന് അല്ലെങ്കിൽ എക്സാം ഡേറ്റിന് രണ്ട് മാസം മുൻപ് വരെയെങ്കിലും മുൻപേ ഒരു അറുപത് ശതമാനം ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യണം. അത് യു പി എസ് സിയിലൊക്കെ അത് അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾ പഠിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ രണ്ട് മാസത്തിനുള്ള എൻറ്റയർ സിലബസ്, ഈ അറുപത് മാർക്കിനുള്ള സിലബസ് ഫുള്ള് കവർ ചെയ്ത് അതിൻ്റെ റിവിഷനും ചെയ്യണം. സോ നിങ്ങൾ ഈ മെയ് മാസം കവർ ചെയ്യുമ്പോൾ മെയ് മാസം തീരുന്ന ആ ഒരു ദിവസത്തിൽ നിങ്ങൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കും മാത്സും ഇംഗ്ലീഷും മലയാളവും കറണ്ട് അഫയേഴ്സും വരുന്ന അറുപത് മാർക്ക് കൃത്യമായിട്ടും തീർത്തിരിക്കണം എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് സ്റ്റാറ്റിക് ആയിട്ട് ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് അത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ എക്കണോമിക്സ് ഒക്കെ എങ്ങോട്ട് വേണമെങ്കിലും പോകാം, ഒരു പിടുത്തവും കിട്ടാൻ പോകുന്നില്ല. സോ നിങ്ങൾ ഈ അറുപത് മാർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെയ് മാസത്തിൽ നിങ്ങൾക്ക് ഈ അറുപത് മാർക്ക് റിവിഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പോകേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്താണ്. അതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ഏതാണെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. അടുത്ത കോൺസ്റ്റിറ്റ്യൂഷൻ.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓക്കെ സാർ, ഞങ്ങൾ ഇത്രയും മാർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇനി നമ്മൾ ബാക്കി ഹിസ്റ്ററി ജോഗ്രഫിയിലോട്ടൊക്കെ പോകാമല്ലോ. പോകാം. അവിടെയും ഞാനൊരു കാര്യം പറയാണ്, നിങ്ങൾ ഹിസ്റ്ററി ജോഗ്രഫിയിലൊക്കെ പൊക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ റിവൈസ് ചെയ്യേണ്ടത് എസ് സി ആർ ടി, അതായത് ഈ മെയ് മാസം അവസാനിക്കുന്ന സമയത്ത് ഒരാഴ്ച നിങ്ങൾക്ക് സമയമുണ്ട്. എല്ലാ ടോപ്പിക്കും കവർ ചെയ്തു, അല്ലെങ്കിൽ മാക്സിമം കവർ ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ അല്ലെങ്കിൽ നിങ്ങളൊരു മെയ് മാസത്തിൽ നിന്ന് പിന്നെയും ഒരു ആഴ്ചയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ആ ആഴ്ച വീണ്ടും നിങ്ങൾ ഹിസ്റ്ററിയിലേക്ക്, അയ്യോ ഇത്രയും വലിയ റാങ്ക് ഫയൽ, ജോഗ്രഫി ഇത്രയും വലിയ റാങ്ക് ഫയൽ, ഇതിനകത്തേക്ക് ഊഴ്ന്നിറങ്ങാനല്ല പറയുന്നത്. നിങ്ങൾ ആ ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച ആയിക്കോട്ടെ എസ് സി ആർ ടി ഒന്ന് റിവൈസ് ചെയ്യുക. നിങ്ങൾ എസ് സി ആർ ടി കൂടെ വായിച്ചു വരുന്നുണ്ടെന്നാണ് വിശ്വാസം. അങ്ങനെയാണ് നിങ്ങൾ എല്ലാവരും പഠിക്കുന്നു, എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഒരാഴ്ച എടുത്ത് S C R T revise ചെയ്യുക. ഇതിൽ കൂടുതൽ ഒരു കാര്യങ്ങളും എനിക്ക് പറയാനില്ല. നിങ്ങളത് ധൈര്യമായിട്ട് ചെയ്തോളൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കും. പിന്നെയുള്ള രണ്ട് മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിത് ഫോളോ ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഫോളോ ചെയ്ത് സക്സസ്ഫുൾ ആകണമെങ്കിൽ ഒറ്റ കണ്ടീഷൻ ഞാൻ പറയുകയാണ്, മെയ് മാസം അവസാനിക്കുമ്പോൾ ഈ അറുപത് മാർക്കും പ്ലസ് കോൺസ്റ്റിറ്റ്യൂഷനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും തീർക്കാൻ പറ്റണം. ഈ ഒരു സമയത്ത് ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്ക് കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ, ഈ അറുപത് ശതമാനം അറുപത് മാർക്ക്, അതായത് അറുപത് ശതമാനം ടോപ്പിക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ഉറപ്പായിട്ടും സി പി ഒ ആണെങ്കിലും I R B ആണെങ്കിലും ഡബ്ല്യു സി പി ആണെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും ലിസ്റ്റിലുണ്ടായിരിക്കും. കാരണം പിന്നെ വരുന്ന മുപ്പതോ മുപ്പത്തിയൊന്നോ മാർക്കാണ്. ഒരു മുപ്പത് മാർക്ക് മാക്സിമം, എഴുപത് മാർക്കിന് ടോപ്പിക് ഓൾറെഡി നിങ്ങൾ അപ്പോഴത്തേക്ക് കവർ ചെയ്യും. പിന്നെ ഒരു മുപ്പത് മാസം മുപ്പത് മാർക്കുണ്ട്, ഒരു മാസം കൊണ്ട് തീർത്ത് അടുത്ത മാസം എൻ്റെ ടോപ്പിക്ക് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റും, റിവൈസ് ചെയ്യാനും പറ്റും. സോ നിങ്ങൾക്കിത് പരീക്ഷിക്കാവുന്നതാണ്, ഉറപ്പായിട്ടും വിജയിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ കണ്ടീഷൻസ് അവിടെ അപ്ലൈ ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് ചോദിക്കുക. പിന്നെ നമ്മുടെ കോഴ്സിൻ്റെയും നമ്മുടെ മോക്ക് ടെസ്റ്റിൻ്റെയും കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ കോഴ്സ് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് പോകുന്നത്. വീണ്ടും വീണ്ടും നമുക്ക് റാങ്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റാങ്കുകൾ വരാനുള്ള റീസൺ നമ്മുടെ കോഴ്സിൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള പോക്കാണ് എന്ന് വിചാരിക്കുന്നു. സോ ചാനൽ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.